നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE ഇന്ന് 126 പേർക്ക് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 163 പേരാണ് ഇന്ന് രോഗമുക്തരായത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്ത് കോവിഡ് ബാധിച്ച് ഒരു മരണം മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പുതുതായി നടത്തിയ 3,21,515 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഒമാനിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചത് 2 പേരെ മാത്രമെന്ന് ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇവർ ഉൾപ്പെടെ 23 രോഗികളാണ് ഇപ്പോൾ രാജ്യത്തെ ആശുപത്രികളിൽ കോവിഡ് ചികിത്സയിൽ കഴിയുന്നത്. ഇവരിൽ 8 പേരുടെ നില ഗുരുതരമാണ്. ഇവരെ തീവ്രപരിചരണ വിഭാഗങ്ങളിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകുകയാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. qatar ഇൽ 83 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 83 പേർ കൂടി രാജ്യത്ത് പുതുതായി രോഗമുക്തി നേടി. ആകെ 2,36,089 പേരാണ് ആകെ രോഗമുക്തി നേടിയിട്ടുള്ളത്. പുതുതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ 47 പേർ സ്വദേശികളും 36 പേർ വിദേശത്തു നിന്ന് മടങ്ങിയെത്തിയവരുമാണ്. കോവിഡ് ബാധിച്ച് 24 മണിക്കൂറിനിടെ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സൗദിയിൽ മെഡിക്കൽ വിദ്യാർത്ഥിനികൾ സഞ്ചരിച്ച ബസ് നിയന്ത്രണം വിട്ട് അപകടം. തെരുവ് വിളക്കിലേക്കും റോഡ് സൈഡിലെ ബാരിക്കേഡിലേക്കും ഇടിച്ചു കയറി. ബുധനാഴ്ച വൈകിട്ട് റിയാദ് പ്രവിശ്യയിലെ റൌദ സുതൈറിന് സമീപം ജലാജിൽ എന്ന സ്ഥലത്താണ് അപകടം നടന്നത്. സംഭവത്തിൽ ഏതാനും വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകർക്ക് നാട്ടിലുള്ള കുടുംബാംഗങ്ങളെ കണ്ട് മടങ്ങാനായി സൗജന്യ വിമാന ടിക്കറ്റ് വിതരണം ചെയ്യാൻ അബുദാബി ആരോഗ്യ സേവന വിഭാഗമായ സേഹ. കോവിഡ് പ്രതിരോധത്തിൽ മികച്ച സേവനം കാഴ്ചവെച്ചതിനുള്ള സമ്മാനമാണിത്. സൗജന്യ വിമാനയാത്ര ടിക്കറ്റ് പദ്ധതിയിൽ അബുദാബി സർക്കാർ ആരോഗ്യ മേഖലയിലെ എല്ലാ ജീവനക്കാരെയും ഉൾപ്പെടുത്തി. അതേസമയം നേരത്തെ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും മാത്രമായിരുന്നു ഈ ആനുകൂല്യം. kuwait ഇൽ 2 പ്രവാസികൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഇരുവരെയും രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജാബിർ ബ്രിഡ്ജിൽ നിന്ന് താഴേക്ക് ചാടിയാണ് ഒരു ഇന്ത്യക്കാരനും ഒരു ഈജിപ്തുകാരനും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. രാവിലെയും വൈകുന്നേരവുമായിട്ടായിരുന്നു സംഭവം. പാലത്തിൽ നിന്ന് താഴേക്ക് ചാടി ഈജിപ്തുകാരൻ കരയിലാണ് പതിച്ചത്. ഇയാളെ സുരക്ഷാ ഉദ്യോഗസ്ഥരും പാരാമെഡിക്കൽ സംഘവും ചേർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. ഇയാളുടെ ശരീരത്തിൽ പലയിടങ്ങളിലും പൊട്ടലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ദുബായ് എക്സ്പോയിലേക്ക് പോകുന്നവർക്ക് വ്യത്യസ്ത പാക്കേജുമായി പ്രശസ്ത അൽഹിന്ദ് ട്രാവൽസും. ദുബായ് എക്സ്പോയുടെ അംഗീകൃത ടിക്കറ്റ് റീസെല്ലറാണ് Alhind travels. India, UAE, Saudi Arabia, Oman, Qatar തുടങ്ങിയ വിവിധ രാജ്യങ്ങളിലെ ഓഫീസുകളിലൂടെയും വിവിധ ശാഖകളിലൂടെയും എക്സ്പോ ടിക്കറ്റുകളുടെ വിതരണം പുരോഗമിക്കുകയാണ്. ബഹ്റൈൻ തലസ്ഥാന നഗരിയായ മനാമയിൽ രാജ്യത്തിന്റെ കവാടം എന്നറിയപ്പെടുന്ന ബാബുൽ ബഹ്റൈൻ ത്രിവർണമണിഞ്ഞു. ഇന്ത്യ ബഹ്റൈൻ നയതന്ത്ര ബന്ധത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് കവാടത്തിൽ ത്രിവർണ പതാകകളും മൂവർണവും തെളിഞ്ഞത്. നൂറ്റാണ്ടുകളുടെ പഴക്കവും പ്രൗഢിയുമുണ്ട് ഇന്ത്യയും ബഹ്റൈനും തമ്മിലുള്ള ചരിത്ര ബന്ധത്തിന്.
ഇരു രാജ്യങ്ങളും ഔദ്യോഗിക നയതന്ത്ര ബന്ധത്തിന് തുടക്കം കുറിച്ചതിന് അരനൂറ്റാണ്ട് തികയുമ്പോൾ ബഹ്റൈൻ കവാടത്തിൽ ത്രിവർണങ്ങളുടെ ചാരുതയും ഒപ്പം ഇന്ത്യൻ ദേശീയ പതാകകളും ദൃശ്യവൽക്കരിച്ചപ്പോൾ ബാബുൽ ബഹ്റൈൻ ഇരു ദേശങ്ങളുടെയും സൗഹൃദത്തിന്റെ പ്രതീകമായി മാറി. UAEയിൽ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ കൗണ്ട് ഡൗൺ തുടങ്ങി. വിവിധ നാട്ടുരാജ്യങ്ങളായിരുന്ന പ്രവിശ്യകൾ ചേർന്ന് 1971 ഡിസംബർ 2-നാണ് ഐക്യ അറബ് എമിറേറ്റ്സ് രൂപീകരിച്ചത്. രാജ്യത്തിന്റെ 50-ാം വാർഷികാഘോഷത്തിന് സാക്ഷ്യം വഹിക്കാൻ സ്വദേശികളെയും വിദേശികളെയും അധികൃതർ ക്ഷണിച്ചു. UAEയിൽ 3 ട്രക്കുകൾ കൂട്ടിയിടിച്ച് അപകടം, 2 പേർ മരിച്ചു, ഒരാൾക്ക് പരിക്കേറ്റു. ഷാർജയിൽ ബുധനാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം നടന്നത്. ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ ഹംരിയയിലായിരുന്നു അപകടം നടന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.